നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം സർപ്പങ്ങൾ എങ്ങനെയാണ് ക്ഷുഭിതരാവുന്നത് എന്നുള്ളതാണ്. നമുക്ക് സർപ്പങ്ങളെ പറ്റി ഒരുപാട് വീഡിയോകൾ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ആൾക്കാർക്ക് പിന്നെയും പിന്നെയും ഇതിനെപ്പറ്റി സംശയങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ഒരു വീഡിയോ കൂടെ ചെയ്യാം എന്ന് ഞാൻ കരുതിയത്. പിന്നെ ജ്യോതിഷാലയത്തിൽ വരുന്നവരായാലും ഓൺലൈനായിട്ട് പ്രശ്നം നോക്കുന്നവരായിട്ടും ഒക്കെ നമുക്ക് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് സർപ്പങ്ങൾ ക്ഷുഭിതരാവുന്നത്? സർപ്പങ്ങൾ, നാഗങ്ങൾ ഇവ രണ്ട് വിഭാഗമാണ്. നമുക്ക് ചില ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, സർപ്പ രാജാവ് അല്ലെ നാഗരാജാവ്, അല്ലെങ്കിൽ നാഗരാജാവ് സർപ്പയക്ഷി, അല്ലെ നാഗചാമുണ്ടി, നാഗയക്ഷി, നാഗഭൈരവി, ഇങ്ങനെയൊക്കെയുള്ള ഓരോ പേരുകൾ നമ്മൾ കാണാറുണ്ട്. ദൈവികത്വമുള്ള സർപ്പങ്ങളെ അല്ലെങ്കിൽ നാഗങ്ങളെയാണ് നമുക്ക് ക്ഷേത്രങ്ങൾ വെച്ച് ആരാധിക്കുന്നത്. സർപ്പങ്ങളെ പറ്റി പറയണ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. അഷ്ടനാഗങ്ങളുണ്ട്, മണിനാഗങ്ങളുണ്ട്, പാതാള സർപ്പങ്ങളുണ്ട്, ഉത്തമ സർപ്പമുണ്ട്, അധമ സർപ്പമുണ്ട്, അഖില സർപ്പമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് വിഭാഗങ്ങൾ സർപ്പങ്ങളിൽ വരുന്നുണ്ട്. ഈ സർപ്പങ്ങളിൽ തന്നെ നമുക്കിപ്പോൾ ഒരു കൂട്ടം ആൾക്കാരെടുക്കുമ്പോൾ രാജാവ്, രാജ്ഞി, മന്ത്രി, സേനാധിപന്, അങ്ങനെയുള്ള ഒരു ആൾക്കാർ, ഓരോരോ കാറ്റഗറി ഉണ്ട് എന്ന് പറഞ്ഞ സർപ്പങ്ങളിലും ഇങ്ങനെയുള്ള കാറ്റഗറികളുണ്ട്. ഇതിനകത്ത് തന്നെ ശൈവ സർപ്പമുണ്ട്, വൈഷ്ണവ സർപ്പമുണ്ട്. അങ്ങനെ ഓരോ സർപ്പങ്ങളെ ഓരോ ദേവതകളുടെ അടിസ്ഥാനത്തിൽ, ഇപ്പം വൈഷ്ണവ സർപ്പം എന്ന് പറയുമ്പോൾ അനന്താദി സർപ്പങ്ങളെയാണ് നമുക്ക് വൈഷ്ണവ സർപ്പമായിട്ട് പറയുന്നത്. അനന്തന്റെ പുറത്താണ് ഭഗവാൻ മഹാവിഷ്ണു കിടക്കുന്നത്. ഈ വാസുകിയാദി സർപ്പങ്ങളാണ് മഹാദേവന്റെ സർപ്പങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ അങ്ങനെ സർപ്പഗണങ്ങൾ കുറേ ഉണ്ട്. നമുക്ക് ഈ സർപ്പങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ക്ഷുഭിതരാവാൻ അല്ലെങ്കിൽ ദുരിതത്തിലാവാൻ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് പരശുരാമൻ മഴ എറിഞ്ഞപ്പോഴാണ് കേരളം ഉണ്ടായതെന്ന് പറയാറുണ്ട്. ഈ കേരളം ആദ്യം കടലിൽ നിന്നും പൊങ്ങി വന്ന സമയത്ത് വനനിബിഡമായിരുന്നു എന്നാണ് പറയുന്നത്. വനത്താൽ ചുറ്റപ്പെട്ട സ്ഥലങ്ങളായിരുന്നു, മൊത്തം വനങ്ങളായിരുന്നു. മനുഷ്യനാണ് ഇവിടെ ആ സർപ്പങ്ങളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കയ്യേറി ഈ കാടുകളും മരങ്ങളും ഒക്കെ വെട്ടി നശിപ്പിച്ച് അവരുടെ ഇഷ്ടപ്രകാരം നമുക്ക് മലകളൊക്കെ ഇടിച്ചു നിരത്തി അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥ, മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയോട് ഉണ്ടാക്കിയെടുത്തു. അപ്പം സർപ്പങ്ങളുടെ ഏരിയ ആണ്, അതായത് സർപ്പങ്ങൾക്ക് പ്രാധാന്യമുള്ള സ്ഥലം തന്നെയാണ് കേരളം എന്ന് പറയുന്ന സ്ഥലം. എല്ലായിടത്തും സർപ്പ സാന്നിധ്യമുണ്ട്. എല്ലാം ഭൂമിയുടെ അധിപതികളായിട്ട് സർപ്പദൈവങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സർപ്പങ്ങൾ പല കാരണത്താൽ ക്ഷുഭിതരാവാം. നമ്മളെക്കാട്ടിൽ ബുദ്ധിയും കഴിവും ചിന്താശേഷിയും എല്ലാം ഉള്ളവരാണ് പൂർവികര്. പൂർവികരെ ആചരിച്ചു വന്ന ആചാരങ്ങൾ, സർപ്പാചാരങ്ങൾ, അതൊക്കെ നമ്മൾ സംരക്ഷിക്കപ്പെടാതെ വരുമ്പോൾ, അല്ലെങ്കിൽ സർപ്പ സാന്നിധ്യമുള്ള വൃക്ഷങ്ങൾ നശിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ സർപ്പങ്ങളുടെ മുട്ടകൾ നശിക്കുക, സർപ്പ സാന്നിധ്യമുള്ള കിണറുകൾ, കുളങ്ങൾ ഇവയൊക്കെ മൂടുക, അതുപോലെ സർപ്പങ്ങളുടെ സാന്നിധ്യമുള്ള വിഗ്രഹങ്ങൾ നശിപ്പിക്കുക, സർപ്പ സാന്നിധ്യമുള്ള ഭൂമികൾ നമ്മൾ എല്ലാം ഇടിച്ചു നിരത്തി ഭൂമിയൊക്കെ വിറ്റ് പോകുന്ന അവസ്ഥ, ഇവയൊക്കെ വന്നു കഴിയുമ്പം സർപ്പകോപം ഉണ്ടാവാം. ഇനി സർപ്പ ദുരിതം ഉണ്ടാകുന്ന അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഒന്നും വേണ്ട, നിസ്സാര കാരണങ്ങൾ കുറച്ച് കയ്യിൽ കിടന്ന് നമ്മൾ കൂട്ടിയിട്ടു, മഴ 2 ദിവസം കഴിഞ്ഞിട്ട് കത്തിക്കാന്ന് പറഞ്ഞിട്ടിരുന്നു. ചിലപ്പോൾ അതിനകത്ത് ചെറിയ ഒരു മണ്ണര തൊട്ട് അനന്തം വരെയുള്ള സർപ്പമാണെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഒരു ചുരുട്ടായി വല്ലതും അതിനകത്ത് കയറി കിടന്നു നമ്മളറിയാതെ കത്തിച്ച് കളഞ്ഞു. അങ്ങനെ സർപ്പ ദുരിതങ്ങൾ നമുക്ക് സംഭവിക്കാം. നമ്മളൊക്കെ രാത്രിയിലൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. അപ്പം രാത്രി യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വണ്ടിക്കടിയിൽ പാമ്പ് കയറി ചത്താൽ മതി, അത് സർപ്പ ദുരിതമാണ്. ചിലപ്പോൾ നമ്മളൊക്കെ ഭയപ്പാടുണ്ടാകുന്ന സമയത്ത് വീട്ടിലൊക്കെ ഒരു പാമ്പ് കയറി വരുമ്പോൾ നമ്മൾ ആരെങ്കിലും നമ്മൾ തല്ലിക്കൊല്ലുവോ, വീട്ടിലുള്ള ആരെങ്കിലും തല്ലിക്കൊല്ലുവോ, അതിനകത്തുള്ള ആരെങ്കിലും വിളിച്ച് തല്ലിക്കൊല്ലിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥകളുണ്ടാകും. അപ്പം അതൊക്കെ സർപ്പ ദുരിതങ്ങൾക്ക് കാരണം ഉണ്ടാകുന്ന അവസ്ഥകളാണ്. സർപ്പങ്ങൾക്ക് ദുർമൃതി സംഭവിച്ചു കഴിയുമ്പോൾ സർപ്പരക്ഷസ് എന്ന് പറഞ്ഞ ബാധയാണ് ഉണ്ടാവുന്നത്. സർപ്പദോഷം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കുടുംബം അന്യം നിന്ന് പോകുന്ന അവസ്ഥ, ഭ്രാന്ത് മുതലായ അപസ്മാരം അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ, അത് ജ്യോതിശാസ്ത്രത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, മരുന്നില്ലാത്ത രോഗങ്ങൾ കുടുംബത്തിൽ ബാധിക്കുക, ത്വക്ക് രോഗങ്ങൾ ബാധിക്കുക, നമുക്ക് ബുദ്ധിഭ്രമം നമുക്ക് ഉണ്ടാകുന്ന അവസ്ഥകൾ, മരുന്ന് ശരീരത്തെ പിടിക്കാതെ വരുന്ന അവസ്ഥകൾ, ആരോഗ്യം എന്ന് വെച്ചാൽ രോഗമില്ലാത്ത അവസ്ഥയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെ എല്ലാവർക്കും ഇല്ല എങ്കിൽ പോലും ആരോഗ്യം എന്ന അവസ്ഥ വളരെ കുറവാണ്. അപ്പം നമ്മൾ രോഗമില്ലാത്ത അവസ്ഥ നമുക്ക് ഇനിയിപ്പോൾ ഉള്ള കാലത്ത് ഉണ്ടാകുന്ന സംശയമാണ്. എങ്കിൽ പോലും നമുക്ക് ഈ രോഗങ്ങൾ വന്നാൽ പോലും നിസ്സാരമായിട്ടത് പോകുന്ന അവസ്ഥകൾ, മരുന്ന് ശരീരത്തെ പിടിക്കുന്ന അവസ്ഥകൾ, ഇവയൊക്കെ സർപ്പങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ഈ മരുന്നുകളെല്ലാം എവിടെയാണ്? കാവുകളിലാണ് ഉണ്ടാവുന്നത് അല്ലേ? അപ്പൊ ഈ കാവുകളുടെ അധിപതി ആരാ? സർപ്പദൈവങ്ങളാണ്. അപ്പൊ സർപ്പദൈവങ്ങൾ ക്ഷുഭിതരാകുമ്പോൾ 6 കാര്യങ്ങളെ ബാധിക്കും. സ്ത്രീകളെ, സന്താനങ്ങളെ, രോഗങ്ങളെ, അഭിവൃദ്ധിയെ, ദാമ്പത്യ ജീവിതത്തിനെ, തൊഴിലിനെ. ചിലർ പറയാറുണ്ട് കുടുംബത്തിൽ സ്ത്രീകൾക്കങ്ങ് അസുഖങ്ങളാണ്, സ്ത്രീകൾക്കങ്ങ് ദുരിതങ്ങളാണ്, മറ്റുള്ളവർക്കൊന്നും കുഴപ്പമില്ല. ആ സ്ത്രീകൾക്ക് ദുരിതങ്ങൾ ഉണ്ടാകുന്നത് സർപ്പദോഷം ഉണ്ടാകുമ്പോഴാണ്. സന്താനങ്ങളില്ലാതെ വരിക, സന്താനങ്ങളെ കൊണ്ട് ഗുണമില്ലാതെ വരിക, സന്താനങ്ങൾ തലതിരിഞ്ഞു പോകുന്ന അവസ്ഥ, സന്താനങ്ങൾ പഠിച്ചു നിന്നിട്ട് പഠിച്ചതിനനുസരിച്ച് ജോലികൾ കിട്ടുന്നില്ല, അതൊക്കെ നമുക്ക് സർപ്പദോഷം കൊണ്ട് വന്നു ചേരുന്ന കാര്യങ്ങളാണ്. സ്ത്രീകളെ, സന്താനങ്ങൾ, അടുത്ത രോഗങ്ങൾ, ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ജാതകദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് അനേകാലമായിട്ട് കിടപ്പ് രോഗികളായി പോകുന്ന അവസ്ഥകൾ, അത് എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞില്ല, കുറച്ച് ചിലതൊക്കെ. അപ്പം അങ്ങനെ നമുക്ക് ചിലയിടത്ത് ചിലർക്കങ്ങ് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഭയങ്കരമായിരിക്കും. ഒരു ആശുപത്രിയിൽ പോയി നോക്കിയാൽ അസുഖമൊന്നും കാണത്തില്ല. മാനസിക രോഗങ്ങൾ ഒക്കെ ഉണ്ടാകും. ശാരീരികമായിട്ടും മാനസികമായിട്ടും രോഗങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ. നമുക്ക് സ്ത്രീകളെ, സന്താനങ്ങളെ, രോഗങ്ങളെ, അടുത്ത ദാമ്പത്യ ജീവിതത്തിനെ, വിവാഹം കഴിഞ്ഞെങ്കിലും ആ ഒരു ദാമ്പത്യ സുഖം അല്ലെ ദാമ്പത്യപരമായിട്ട് ഒരു ദമ്പതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാതെ വരിക, ദമ്പതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാതെ വരിക, ദമ്പതികൾ വേർപിരിഞ്ഞ് ജീവിക്കുക. ഇപ്പം നിയമപരമായിട്ട് വിവാഹബന്ധം വേർപിരിഞ്ഞില്ലേ പോലും വേർപിരിഞ്ഞ് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, അതൊക്കെ നമുക്ക് ദാമ്പത്യ ജീവിതമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. സർപ്പദൈവം കൊണ്ട് വന്ന് സർപ്പദൈവങ്ങളുടെ ദോഷം കൊണ്ട് വന്നു ചേരുന്ന കാര്യങ്ങളാണ്. സ്ത്രീകളെ, സന്താനങ്ങളെ, രോഗങ്ങളെ, അതുപോലെ ഈ അഭിവൃദ്ധി എന്താ ഉണ്ടായാലും നമുക്ക് അഭിവൃദ്ധി ഇല്ലാതെ വരുന്ന അവസ്ഥകളൊക്കെ സർപ്പദൈവങ്ങളുടെ ദോഷം കൊണ്ട് വന്നു ചേരുന്ന കാര്യങ്ങളാണ്. അടുത്തത് തൊഴിലിനെ, പഠിച്ചതായിരിക്കത്തില്ല ജോലി ചെയ്യുന്നത്. ജോലി ചെയ്യുമ്പോഴും നമുക്ക് ആ ജോലി സ്ഥിരത കാണത്തില്ല. ആ ജോലിയിൽ കഷ്ടപ്പെടുന്നതനുസരിച്ച് പ്രയോജനങ്ങൾ നമുക്ക് ലഭിക്കത്തില്ല. അപ്പൊ അതൊക്കെ വരുന്നത് സർപ്പദൈവങ്ങളുടെ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ സർപ്പങ്ങൾ ഒരിക്കലും ക്ഷുഭിതരാവുന്നത് അവരുടെ ഒരു ആവാസ വ്യവസ്ഥയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ആചരിച്ചു വന്ന ആചാരങ്ങൾ നമ്മൾ അനുഷ്ഠിക്കാതെ വരുമ്പോൾ, ആചാരങ്ങളിൽ ലോപത്വങ്ങൾ അല്ലെ കുറവുകൾ വരുമ്പോഴൊക്കെയാണ്. സർപ്പദൈവങ്ങളെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്നെല്ലാവരും ചിന്തിക്കാറുണ്ട്, വാർഷികമായിട്ട് പൂജ കഴിക്കാറുണ്ട്. പക്ഷെ ഇവരെ പ്രതിഷ്ഠിച്ചു കഴിയുമ്പോൾ തൊട്ട് ബാധ്യത കൂടുകയാണ്. എന്ന് വെച്ചാൽ പ്രതിഷ്ഠിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, പ്രതിഷ്ഠിച്ച് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ഇവരെ കൂടുതലായിട്ട് ആചരിക്കണം. എവിടെ സർപ്പപ്രതിഷ്ഠ നടത്തിയാലും നമുക്ക് 12 വർഷമെങ്കിലും കൂടുമ്പം നമുക്ക് സർപ്പബലി കഴിക്കണം. 12 വർഷമെങ്കിലും കൂടുമ്പം നമുക്ക് ക്ഷേത്ര ഈ നല്ലൊരു ആചാര്യനെ വിളിച്ചുകൊണ്ട് വന്ന് ആ കുടുംബ ഒരു ദേവപ്രശ്നമായിട്ട് നമ്മൾ ചിന്തിച്ച് അതെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തി അതൊക്കെ പരിഹരിച്ചു പോകണം. പരിഹരിച്ചു പോയി കഴിയുമ്പോഴേ ആ സർപ്പങ്ങളുടെ പ്രീതി നമുക്ക് ഉണ്ടാവുകയുള്ളൂ. സർപ്പപ്രീതി ഉണ്ടാവാൻ, അതായത് പഴയ കാലത്ത് പറയാറുണ്ട്, ഗണപതി ഹോമം നടത്തി മോശമാക്കാനും സർപ്പങ്ങളെ പ്രീതിപ്പെടുത്താനും ഭയങ്കര പ്രയാസമാണെന്ന് പറയുന്നത്. എത്രയും ശുദ്ധവൃത്തിയായിട്ട് എത്രയും മനസ്സായിട്ട് നമുക്ക് സർപ്പദൈവങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാം, അത്രയും മനസ്സായിട്ട് നമ്മൾ ചെയ്യണം. സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയാലേ ജീവിതത്തിൽ ഒരു ഉയർച്ചകൾ ഉണ്ടാവുകയുള്ളൂ. സർപ്പങ്ങൾ ക്ഷുഭിതരായി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ 6 കാര്യങ്ങൾ മാത്രമല്ല എല്ലാത്തിനെയും സമസ്തമായിട്ട് ബാധിക്കുന്ന അവസ്ഥ വരും. ദോഷമായിട്ട് സർപ്പങ്ങൾ ബാധിക്കാതിരിക്കട്ടെ, സർപ്പരക്ഷാബന്ധം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. സർപ്പങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാവുകൾ നശിച്ചു കഴിഞ്ഞാൽ, കാവ് പഴയ കാലത്ത് പറയാറുണ്ട്, കാവ് തീണ്ടി കഴിഞ്ഞാൽ കുടിവെള്ളം ഇല്ലാതാവും, മനുഷ്യ രാശിക്ക് തന്നെ ദോഷം ഉണ്ടാകുന്ന അവസ്ഥകളൊക്കെ വരും. അതുകൊണ്ട് സർപ്പപ്രീതി വരുത്തി എല്ലാവരും മുന്നോട്ട് പോവുക. സർപ്പദോഷം ഉണ്ടെന്ന് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പരിഹാരം ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.